നമസ്കാരം, Oneindia Malayalam സ്വാഗതം. വയനാട് സീറ്റിനെ കുറിച്ച് മിണ്ടാട്ടമില്ലാതെ rahul gandhi. ഏറെ നേരത്തെ സസ്പെൻസുകൾക്കൊടുവിൽ rahul gandhiയുടെ വാർത്താ സമ്മേളനം ആരംഭിച്ചപ്പോൾ മുതലുള്ള അഭ്യൂഹങ്ങൾക്ക് അദ്ദേഹം തന്നെ വിരാമമിട്ടു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയെക്കുറിച്ച് വിശദമാക്കാനാണ് വാർത്താ സമ്മേളനം വിളിച്ചത്. മിനിമം വരുമാനമാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു മാസം 12,000 രൂപ വരുമാനം ഉറപ്പാക്കും. പാവപ്പെട്ട 20% പേർക്ക് പദ്ധതി ഗുണം ചെയ്യുമെന്ന് rahul gandhi വ്യക്തമാക്കി. പ്രകടന പത്രികയെക്കുറിച്ചല്ലാതെ മറ്റൊരു ചോദ്യങ്ങളിലും മറുപടിയില്ലെന്ന് rahul gandhi പറഞ്ഞു. അതേസമയം കോൺഗ്രസിന്റെ വിപ്ലവകരമായ പദ്ധതിയെക്കുറിച്ചുള്ള പ്രഖ്യാപനത്തിനാണ് രാഹുൽ ഇത്രയും സസ്പെൻസ് നിലനിർത്തിയത്. എന്നാൽ വയനാട് സീറ്റിന്റെ കാര്യത്തിൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച കേരള കോൺഗ്രസ് പ്രവർത്തകരെ നിരാശയിലാഴ്ത്തുന്ന പ്രഖ്യാപനമായിരുന്നു രാഹുൽ നടത്തിയത്. കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി യോഗത്തിന് ശേഷമാണ് വാർത്താ സമ്മേളനം നടത്തിയത്. രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് മിനിമം വരുമാനത്തിലൂടെ നീതി ഉറപ്പാക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. ലോകത്തിൽ ഇത്തരം പദ്ധതികൾ ധാരാളമില്ല. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 20% കുടുംബത്തിന് വർഷം 72,000 രൂപ ലഭിക്കുന്ന പദ്ധതിയാണിത്. 5 കോടി കുടുംബത്തിലെ 25 കോടി ആളുകൾ പദ്ധതിയുടെ ഫലം ലഭിക്കും. കുറഞ്ഞ വരുമാനം 12,000 രൂപയായിരിക്കും. ഇതിന് താഴെ വരുമാനമുള്ളവരെ മുഴുവൻ പദ്ധതിയുടെ ഭാഗമാക്കും. സാമ്പത്തികമായ കൈത്താങ്ങാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരോട് അടക്കം നിർദ്ദേശങ്ങൾ സ്വീകരിച്ചാണ് ഇത് നടപ്പിലാക്കിയത്. വിപ്ലവകരമായ പദ്ധതിയാണ് ഇതെന്ന കാര്യത്തിൽ ആത്മവിശ്വാസമുണ്ട്. പലരുടെയും നിർദ്ദേശങ്ങൾ ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരുന്നു. സമൂഹത്തിൽ എല്ലാ വിഭാഗത്തിലുമുള്ളവർ ഉയർന്നു വരേണ്ടത് അത്യാവശ്യമാണെന്ന് കോൺഗ്രസ് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയതെന്നും രാഹുൽ പറഞ്ഞു. News desk, Oneindia Malayalam.